ഒരാൾക്ക് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബമായിരിക്കണം. മൂത്തമ്മ, ഇളയമ്മ, ഇളയപ്പ, മൂത്താപ്പ, അമ്മാവൻ, അമ്മായി, എല്ലാവരുമായി കുടുംബബന്ധം എന്ന അർത്ഥത്തിൽ നമുക്ക് ബന്ധമുണ്ടാവണം. ഒരാളുമായിട്ട് നമ്മൾ തെറ്റി നിൽക്കരുത്. വൈൻ അദ്ബറത്ത്, അവര് നമ്മളോട് എത്ര തെറ്റി എന്നാലും നമുക്കങ്ങോട്ട് ബന്ധമുണ്ടാവണം. അങ്ങനെയാണ്. നമ്മൾ അവര് പണ്ട് നമുക്കൊന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ അങ്ങോട്ട് ബന്ധമുണ്ടാവണം. കുടുംബ ബന്ധം മുറിക്കുന്ന ആൾക്കുണ്ടാവുന്ന ആദ്യത്തെ ദുരന്തം എന്താണെന്നറിയോ? ദുആഇന് ഉത്തരമുണ്ട് എന്ന് ഓഫർ വന്ന എല്ലാ രാത്രിയുടെയും ബർക്കത്ത് ഡിലീറ്റ് ചെയ്യും. ബറാഅത്തിന്റെ രാവ്, ലൈലത്തുൽ ഖദർ, ഇവിടൊക്കെ ദുആഇന് ഉത്തരമുണ്ട് എന്ന് പ്രത്യേക ഓഫർ വന്നല്ലേ, ആ ഓഫറൊക്കെ ഡിലീറ്റ് ആക്കുന്ന ഇബ്നു വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും സംഭവിച്ചു പോരാ. നമുക്ക് കുടുംബത്തോട് നല്ല ബന്ധമുണ്ടാണ്. ചിലര് നിങ്ങൾ അമ്പിയാക്കളെ കുറിച്ചൊക്കെ ഖുർആനിൽ പല സ്ഥലത്ത് പറയുമ്പോൾ പറയണ്ടല്ലോ, ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, ഇന്നഹു കാന സ്വാദിഖൽ വഅദ്, അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്വാളിറ്റി പറയുന്നുണ്ട്. ഈ ക്വാളിറ്റിയൊക്കെ മറ്റ് നബിമാർക്കും ഉണ്ട്, ഈ നബിമാർക്ക് തന്നെ മറ്റു ക്വാളിറ്റിയും ഉണ്ട്. ഇതെന്തിനാ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയണത്? നമ്മളുടെ പേരിൻ്റെ കൂടെ ഒരാത്മീയ വിലാസം എന്തായാലും ഉണ്ടാവണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു. ഏത് കരീം ഹാജി? ആ പള്ളിയിൽ ഉസ്താദിന് ഭക്ഷണം കൊണ്ടുവരാ. ഓ, അങ്ങനെ ഒരു ആത്മീയ വിലാസമാണത്. ആ അതെ. അങ്ങനെ മുഅ്മിനീങ്ങൾക്ക് നമ്മളെക്കുറിച്ച് പറയാൻ ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ടാവേണ്ടത് എന്താണെന്നറിയോ? എന്താണെന്നറിയോ? കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, പെങ്ങന്മാരെ പൊന്നു പോലെ നോക്കുന്ന ആളാണ്. അങ്ങനെ വേണ്ടത്, അതാ വേണ്ടത്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ കുറിച്ച് നാട്ടുകാർ പറയുന്നുണ്ട്, പച്ചക്കറിയും മറ്റ് ഐറ്റംസൊക്കെ വീട്ടിലേക്ക് ചുമന്ന് കൊണ്ടുപോകുന്നതാണ്. ഓറ മോൻ അബ്ദുല്ലാഹി തങ്ങളും അങ്ങനെ തന്നെ അങ്ങനെയായിരുന്നു. അതിലൊന്നും ഒരു നാണക്കേടും ഉണ്ടാവരുത്. അതല്ലേ ഗസാലി ഇമാം റഹിമഹുല്ലാഹി ഇഹ്യയിൽ പറഞ്ഞത്, വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് കിബറിന്റെ അലാമത്താണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കുടുംബബന്ധം ചേർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ട ഒരു സന്ദർഭത്തെ നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഖദീജ ബീവി അന്തരീക്ഷമൊക്കെ ഒന്ന് ശാന്താക്കിയിട്ട് പിന്നെ പറയുന്നത് എന്താ? അള്ളാഹു തങ്ങളെ കൈവിടൂല നബിയെ, എന്തിനാ പേടിക്കണത്? അതിനെന്താ കാരണങ്ങൾ പറയണത്? ഒന്നാമത്തെ കാരണം ഇന്നക്കല തസിലുർ റഹിമ, നിങ്ങൾ കുടുംബം നോക്കുന്ന ആളല്ലേ എന്ന്. ഇതെന്താ അങ്ങനെ ഫസ്റ്റ് പറയാനുള്ള കാരണം? അതുണ്ടെങ്കിൽ അള്ള കൂടുണ്ട്. അതുണ്ടോ? അള്ള കൂടുണ്ട്. അതില്ലേ? അർശിന്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട് അള്ള കൂടില്ല. അത് പതിമൂന്നാമത്തെ ഉപ്പാപ്പനോട് തെറ്റിയാലും അങ്ങനെ തന്നെ. കുടുംബത്തിൽ ഒരാളുമായി നമുക്ക് തെറ്റേണ്ട അവസ്ഥ വരരുത്. കുടുംബത്തിലുള്ള ഒരാൾ നമ്മുടെ പക്കലുള്ള ഒരു കാര്യം ചോദിച്ചു എന്ന് വിചാരിക്കുക, അത് നമുക്ക് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല, കൊടുക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യം കിട്ടുന്ന കാര്യം സംശയമായിരിക്കും. പ്രത്യേകിച്ച് പെങ്ങന്മാരെയൊക്കെ പരിഗണിക്കണം.
പെങ്ങന്മാരെ പരിഗണിക്കണം. ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്, ചിലപ്പോൾ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഉപ്പാനെ പൊതുവേ മക്കൾ നോക്കൂല. അങ്ങനെയൊന്നും സംഭവിക്കരുത്. യഥാർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളിൽ ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു സ്പെഷ്യൽ പരിപാടിയുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളയുടെ അല്ലിലാഹു അൽ ബയാനിൽ കാണാം. എന്ത്? ഒരാളെ ഇപ്പുള്ളൂ എങ്കിൽ ഉമ്മയാണുള്ളത് അല്ലെങ്കിൽ ഉപ്പയാണുള്ളത് എങ്കിൽ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ സന്തോഷിപ്പിക്കണം. ഉദാഹരണത്തിന് ഉപ്പയും ഉമ്മയും ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ഉമ്മാക്ക് അയ്യായിരം ഉപ്പാക്ക് അയ്യായിരം കൊടുക്കല്. ഇപ്പൊ ഉപ്പ മാത്രമേ ഉള്ളൂ എങ്കിൽ ഉപ്പാക്ക് പത്തായിരം കൊടുക്കണം. എങ്കിൽ മരിച്ചുപോയ ഉമ്മാൻ്റെയും തൃപ്തി കിട്ടും, ഇപ്പോഴുള്ള ഉപ്പാൻ്റെയും ഇഷ്ടം കിട്ടും. ഡബിൾ സന്തോഷിപ്പിക്കണം. അതാ നമ്മൾ ചെയ്യേണ്ട പരിപാടി. അള്ളാഹു നമുക്ക് പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരാളുമായി നമ്മൾ തെറ്റരുത്, വിശേഷിച്ച് ജ്യേഷ്ഠന്മാര്, അനുജന്മാര്. ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് എന്താ വിഷയത്തിൽ? ജ്യേഷ്ഠന്മാരെ ഉപ്പാനെ പരിഗണിക്കണ പോലെ പരിഗണിക്കണം. ഇതാണ് ഇസ്ലാം പറയണത്. ജ്യേഷ്ഠനെ ഉപ്പാനെ പരിഗണിക്കണ പോലെ പരിഗണിക്കണം. ജ്യേഷ്ഠൻ്റെ വിഷയത്തിൽ നമ്മൾ ഉപ്പാനെ ബഹുമാനിക്കുന്ന എങ്ങനെയാണോ അതേപോലെ ഇബ്നു പറയാ, അതേപോലെ. എന്തൊരു മതമാണ് നമ്മളെ മതം. ഇതല്ലേ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അനുജനെ എങ്ങനെയാ പരിഗണിക്കേണ്ടത്? ഒരു ഉപ്പ മോനെ എങ്ങനെയാണോ പരിഗണിക്കണത് അതുപോലെ പരിഗണിക്കണം. അപ്പൊ നമ്മളെ അനുജൻ തുടങ്ങിയ ഒരു ബിസിനസ് പൊട്ടി, അപ്പൊ എന്താ ചെയ്യേണ്ടത്? എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ, കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, ജീവിതം പഠിക്കട്ടെ. അങ്ങനെ പറയണതിന് പകരം പകരം ഒരു മോൻ എന്തേലും ചെയ്തിട്ട് എന്തേലും പൊട്ടിപ്പോയാൽ ഉപ്പ കൂടെ നിൽക്കണ പോലെ ജ്യേഷ്ഠൻ കൂടെ നിൽക്കണം. ജ്യേഷ്ഠൻ്റെ കല്യാണത്തിന്, സോറി അനുജൻ്റെ കല്യാണത്തിന് ജ്യേഷ്ഠൻ ഉപ്പാനെ പോലെ അനുജന്മാരെ നോക്കണം. അങ്ങനെ നോക്കേണ്ടത്. മൂത്തമ്മനെ എങ്ങനെയാ പരിഗണിക്കേണ്ടത്? മൂത്തമ്മ ഇളയമ്മമാരെ, അത് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി അനിയത്തിമാരെ ഉമ്മാനെ പരിഗണിക്കണ പോലെ. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി, ഹദീസല്ലേ? മൂത്തമ്മാനെ ഇളയമാനെയും ബുദ്ധിമുട്ടിച്ചാൽ ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റം തന്നെ കിട്ടുമോ ഇല്ലയോ എന്ന് ഷാഫി ഫിഖിൽ വലിയ ചർച്ച തന്നെ ഉണ്ട്. ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ വീക്ഷണപ്രകാരം ഉമ്മാക്കാണ് വലിയ കാര്യം, അപ്പോൾ കുറ്റം അതിലല്ലേ വലുതുണ്ടാവേണ്ടതെന്നുള്ള കോൺസെപ്റ്റാണ് മഹാനവർകൾക്കൊക്കെ ഉള്ളത്. ബദറുദ്ദീൻ സർക്കശി തങ്ങളൊക്കെ ഉമ്മാനെ ഇളയമാനും ബുദ്ധിമുട്ടിച്ച സെയിം കുറ്റാണ് എന്ന് പറഞ്ഞ പണ്ഡിതനാണ്. അത്രയും ഗഹനമായ ചർച്ചയുണ്ട് ഫിഖിൽ. ഇളയമ്മ മൂത്തന്മാരെ പരിഗണ അതിന് ഇളയമാനും മൂത്തമ്മാനൊക്കെ കുട്ടികൾ പരിഗണിക്കണമെങ്കിൽ ഉമ്മയാണ് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. മൂത്തമ്മാൻ്റെ ഇളയമാൻ്റെ ഒക്കെ ബഹുമാനം. കല്യാണമൊക്കെ കഴിച്ച ചെക്കനോട് നീ എവിടെ പോന്ന്? മൂത്തമ്മാൻ്റെ അടുത്ത്. ആ നല്ല കട്ടല്ലായി ബേക്കറിയും ഏ ഫ്രൂട്ട്സും എന്താണ് പിന്നെ മൂത്തമ്മാക്കും എന്തെങ്കിലും നല്ല ഹദിയ കൊടുക്കണം കേട്ടോ. ഇത് ഉമ്മ പഠിപ്പിച്ചു കൊടുത്താലേ കുട്ടികൾക്ക് അത് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിൽ നേരെ തിരിച്ചാ. എവിടെ പോകുന്നു? മൂത്തമ്മാൻ്റെ അടുത്ത് പോകുന്നതെല്ലാം ശരി, അങ്ങനെ വലിയ കെട്ടൊന്നും വാങ്ങണ്ട കേട്ടാ ഒന്ന്. പിന്നെ അവിടെ കുറേ ഇരിക്കൊന്നും വേണ്ട, മൂത്തമ്മ നല്ലോണം ഗീബത്ത് പറയുന്ന ആളാണ്. അപ്പം ഇപ്പം ഈ ഉമ്മ മൂത്തമ്മാനെ കുറിച്ച് ഇപ്പം എന്താ പറഞ്ഞത്? ദലാൽ ഖൈറാത്ത. ഇപ്പം എന്താ ഇപ്പം പറഞ്ഞതെന്താ? ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത ഈ കുട്ടി എങ്ങനെയാ നന്നാവുക? ഗസാലി ഇമാം റഹിമഹുല്ലാഹ് ഇഹ്യയിൽ പറഞ്ഞില്ലേ, കുട്ടികൾ സ്വാലിഹീങ്ങളാണെങ്കിൽ ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പാനോടുള്ള ബഹുമാനം ആരെ ഉമ്മ പറഞ്ഞു കൊടുക്കണം. നീ ആരോടാണ് അങ്ങനെ പറഞ്ഞത്? നീ എന്താ പറഞ്ഞ മോനെ? ഉപ്പാക്ക് എത്ര വിഷമായിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഉമ്മ പറഞ്ഞു കൊടുത്താൽ അത്ര അതിന് വില ഉണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിൽ തിരിച്ച് സംഭവിക്കാറുണ്ട് ചിലരിലെങ്കിലും. നീ എന്തിനാ കരയണത്? പള്ളീൻ്റെ മുമ്പ് ഉപ്പ ചൂടായിനെന്ന്. ശരിക്ക് മോൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്നാ പറഞ്ഞു കൊടുക്കണ്ട. പക്ഷെ ചില ഉമ്മമാരെന്തോ പറയും, സഹിക്ക് മോനെ സഹിക്ക്, ഉമ്മ ഇരുപത്തഞ്ച് കൊല്ലമായി നിൻ്റെ ഉപ്പാനെ സഹിക്കുകയാണോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ ആലോചിച്ചു? ഈ കുട്ടി എങ്ങനെ സ്വാലിയാവോ? ഞാനൊരു തമാശയിലൂടെ നടക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം. ഈ കുട്ടിക്ക് ഉപ്പാനോട് ഇനി എങ്ങനെ വില ഉണ്ടാവുക? അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. മദർസയിലെ ഉസ്താദിനോടുള്ള ബഹുമാനം ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉപ്പിയും ഉമ്മയും. ഉപ്പാനോട് ഉമ്മാനോടുള്ള ബഹുമാനം ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? മദർസയിൽ ഉസ്താദ്. മദർസയിൽ ഉസ്താദ് എൻ്റെ ഉപ്പ എങ്ങനെ പിന്നെ എങ്ങനെ നീ നന്നാവല് എന്ന് പറഞ്ഞിട്ട് പിന്നെ ബിർറുൽ വാലിദൈൻ എന്തിനാ ക്ലാസ് എടുക്കുന്നത്? എന്ന് ഗൂഗിൾ ഉസ്താദിനോട് ആ കുട്ടി ചോദിച്ചോളൂല്ലേ, നിങ്ങളെന്തിനാ നമ്മൾ ഉസ്താദായിട്ട് വന്നത്? അങ്ങനെ ഉണ്ടാവരുത്. കുട്ടികളുടെ തർബീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബഹുമാനം. ആരോടൊക്കെ ആ കുട്ടിക്ക് ഭാവിയിൽ വേണോ ആ ബഹുമാനമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഉസ്താദ് ഇമാം റഹിമുള്ള തർബിയത്തിൻ്റെ അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, കുടുംബ ബന്ധത്തിൽ നമ്മൾ ഒന്നാം നമ്പറാണ്. നമ്മളെ പങ്ങന്മാരോട്, ജ്യേഷ്ഠന്മാരോട്, എല്ലാവരോടും. നമ്മളെ പങ്ങന്മാർ കല്യാണത്തിന് ശേഷം അവർക്ക് അവരുടെ ഭർത്താവ് ഉണ്ടാകും നോക്കാനും പരിഗണിക്കാനൊക്കെ. എന്നാലും ഒരു ജ്യേഷ്ഠൻ സഹോദരൻ എന്ന അർത്ഥത്തിൽ നമ്മുടെ ഒരു പരിഗണന മിസ്സാക്കരുത്, കട്ട് ചെയ്യരുത്. മൻ ഖതഅ റജാ മൻ ഇർതജാഹു. ഇക്കാക്ക് എന്തെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പോൾ എനിക്കും കൊണ്ടുവരും എന്ന് ഒരു പങ്ങള് നമ്മളെക്കുറിച്ച് പ്രതീക്ഷിച്ച് നമ്മളൊന്ന് കൊടുക്കാണ്ടെന്നാൽ ഖതഅ അല്ലാഹു റജാ യൗമൽ ഖിയാമ, ആഖിറത്തിൽ പോകുമ്പോൾ നമ്മളും ആകെ കഷ്ടത്തിലായിരിക്കും. അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടെ കുടുങ്ങിപ്പോകും. അതിന് ഇബ്നു ഹജർ തങ്ങൾ ചരിത്രം തന്നെ ഉദ്ധരിക്കേണ്ട, ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകണില്ല. നാലാമത്തത്, ശൈഅ, ആരോടും നമ്മളൊന്നും ചോദിച്ച് നടക്കരുത്. അത് നേരത്തെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു പാർട്ട് പറഞ്ഞിട്ടുണ്ട്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നിന്റെ മുമ്പിൽ ഞാൻ ആ നിന്റെ മുമ്പിലേ ഞാൻ സുജൂദ് ചെയ്യാറുള്ളൂ അല്ലേ, അതേപോലെ നിന്നോട് മാത്രം ചോദിക്കുന്നിടത്തേക്ക് എന്നെ എത്തിക്കണേ എന്ന് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ ദുആ ഉണ്ട്. നമ്മളും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിക്കേണ്ടത് അഞ്ച് പൈസ കടബാധ്യതകളില്ലാതിരിക്കണം, ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ മരിച്ചാൽ മതി എന്ന് ഭാര്യ മക്കൾ ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ പാടില്ല. രണ്ട്, ആരും നമ്മളെ കണ്ടിട്ട് ഇയാൾ പാവാന്ന്, ഇയാൾ സഹായിക്കേണ്ട ആളാണ് എന്ന് പോലും ചിന്ത വരാത്ത രീതിയിൽ നമുക്ക് ഇസ്സത്ത് ഉണ്ടാവണം, ഖനാഅത്ത് ഉണ്ടാവണം. അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആരോടൊന്നും ചോദിക്കരുത്. ആരെങ്കിലും തൃപ്തിപ്പെട്ട് നമുക്ക് വല്ലതും തന്നാൽ ആ തന്ന ആള് നല്ല മനസ്സോടുകൂടി തന്നെയാണ് തന്നത്, ഹലാലായ പണത്തിൽ തന്നെയാണ്, പണത്തിൽ നിന്ന് തന്നെയാണ് തന്നത്. നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിൽ അയാൾക്ക് വിഷമാകും എന്ന മൂന്ന് നിബന്ധന ഉണ്ടെങ്കിൽ വാങ്ങാം. തഹരീറുൽ മഖാലിൽ ഇബ്നു ഹജറങ്ങൾ ആ നിബന്ധനയൊക്കെ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ വാങ്ങാതിരിക്കണം, വേണ്ട എന്ന് വിചാരിക്കണം. ചിലപ്പോൾ സ്റ്റേജും വന്ന് ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ അയാൾ തന്നിട്ടുണ്ടാവും. വീട്ടിൽ പോയാൽ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം. എന്നാൽ നമ്മളൊന്ന് കുറച്ച് ശ്രദ്ധിക്കണം, ഗസ്ബാവാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആരടുത്തുനിന്നൊന്നും ചോദിക്കരുത്, ആരടുത്തുനിന്നൊന്നും കിട്ടാനും ആഗ്രഹിക്കരുത്. ആ മനസ്സ് തന്നെ നമുക്കുണ്ടാകാൻ പാടില്ല. അത് വേണം, ഇത് വേണം, ഈ അലച്ചിയുടെ ചിന്ത നമുക്കുണ്ടായാൽ നമ്മൾ ദുന്യാവിൻ്റെ ആളായി മാറും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അഞ്ചാമത്തത്, വാമറനി അൻ അഖൂല ബിൽ ഹഖ്. മോനെ അബൂദർറെ, വ ഇൻ കാന മുറൻ, എത്ര പ്രതിസന്ധി വന്നാലും മോന് സത്യം മാത്രം പറയണം. ഇവിടെ നമ്മൾ കുറേ കാര്യം പഠിക്കാനുണ്ട്. നമ്മളെ നാവിൽ നിന്ന് വരുന്നത് സത്യം മാത്രമായിരിക്കണം. പേരോട് ഉസ്താദൊക്കെ അഭിമാനപൂർവ്വം പറയുന്ന കണ്ടിട്ടില്ലേ? ഇത്രയും നീണ്ട പതിറ്റാണ്ട് കാലം പ്രഭാഷണം നടത്തിയിട്ട് ഹക്കാണെന്ന് ബോധ്യപ്പെടാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മുഴുവനും ഹക്കാണെന്ന് ഉസ്താദുമാരെടുത്തുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടത് മാത്രം. കണ്ടോ? അള്ളാഹു അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈയിടെ ഇമാം ഷഹറാനി റളിയല്ലാഹുവിൻ്റെ അൽ മൻഹജുൽ മുത്തഹർ എന്ന കിതാബ് വായിച്ചപ്പോൾ എനിക്ക് പേരോട് ഉസ്താദിനെ ഓർമ്മ വന്നത്. ആ കിതാബ് പ്രധാനമായിട്ടും മഹാനവറുകൾ ഉണ്ടാക്കിയത് തന്നെ മുൻഗാമികളായ മഹാന്മാർക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ആ കിതാബ് ഉണ്ടാക്കിയത്. എന്നിട്ട് മഹാന്റെ ഒരു അനുഭവം അതിൽ വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ മീസാൻ എന്ന കിതാബ് എഴുതി കഴിഞ്ഞ്, മീസാൻ എന്ന കിതാബ് എന്ന് പറഞ്ഞാൽ മദ്ഹബിനെതിരെ വന്ന ആരോപണങ്ങൾക്ക് മറുപടിയാണ് അതിൽ പ്രധാനമായിട്ടും ഉള്ളത്. ആ കിതാബ് എഴുതി കഴിഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ഇമാം മാലിക് റളിയല്ലാഹു അബൂ ഹനീഫ റളിയല്ലാഹു ഉണ്ട്. എന്നെ കാണിച്ചിട്ട് ആദം നബി അലൈഹി സ്വലാമിനോട് ഈ രണ്ട് മഹാന്മാർ പറയാ, ഇതാ നമുക്കെതിരൊക്കെ വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ ചെറുപ്പക്കാരനാണ്.
എനിക്കത് വലിയ സന്തോഷമായി മഹാൻ പറയാം. എന്നിട്ട് അത് ആ അനുഭവം വിശദീകരിച്ചിട്ട് പറയാം, നമ്മൾ ഏതെല്ലാം ഇമാമിങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ടോ ആ ഇമാമിങ്ങളെല്ലാം ഈ മറുപടി എഴുതിയ, ഈ മറുപടി പ്രഭാഷണം നടത്തിയ ആള് മഹ്ശറയിൽ വരുമ്പോൾ പുഞ്ചിരിച്ചിട്ട് കാത്തിരിക്കും. പേരോട് ഉസ്താദിനെല്ലാം കാത്തിരിക്കാൻ എത്ര ആളുണ്ടാവും, എത്ര കാലായി ഉസ്താദ് തുടങ്ങിയിട്ട്. അള്ളാഹുവേ, ആ തണല് നമുക്ക് നീട്ടിത്തരണേ റഹ്മാനെ, ദീർഘായുസ് നൽകണേ റഹ്മാനെ. അപ്പൊ നമ്മൾ സത്യം മാത്രം പറയണം. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളൊരു കാര്യമാണ് ഖീല വക്കാൽ, കണ്ടതും കേട്ടതും പറയല്. നമ്മൾ പറയരുത്. നാളെ ഹർത്താൽ അവിടെ നിന്ന് കിട്ടിയ ഒരു ഗ്രൂപ്പ് നിന്ന് കിട്ടിയത് എന്തിന്? ഒന്നാമത് നമുക്കുള്ളൊരു സൂക്കേട് എന്താണെന്ന് വെച്ചാൽ ഞാനായിരിക്കണം ഫസ്റ്റ് അറിയിക്കേണ്ടത് എന്നുള്ള ചിന്തയാണ്. അതിനൊന്നും വലിയ കാര്യമില്ല. ഉറപ്പുള്ളത് മാത്രം മെസ്സേജ് അയക്കുക, ഉറപ്പുള്ളത് മാത്രം പറയാ. ഇന്ന സ്വലാത്തെല്ലിയാൽ പത്ത് കോടി സ്വലാത്തെല്ലിയ കൂലി എനിക്കറിയോ? എനിക്കറിയോ? അറിയില്ല. പിന്നെ എന്തിനാ? അല്ല ഉസ്താദ് ഒരു ഗ്രൂപ്പ് നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് അല്ല ആരെങ്കിലും ചെല്ലിയാ കൂലിയല്ലേ. എന്തിനാ അറിയാത്ത കാര്യം പറയണത്? അറിയാത്തത് എന്തിനാ പറയാൻ നിൽക്കണത്? വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ, വിവരമില്ലാത്ത കാര്യം പറയരുത്. ഖീല വക്കാൽ, കണ്ടതും കേട്ടതും പറയരുത്. അല്ലെങ്കിലും നമ്മളൊരു അടിസ്ഥാനപരമായ തിയറി മറന്നു പോകാൻ പാടില്ല. എന്ത്? ഒരു നബിയുടെ കൂലിയും നമുക്ക് എന്തായാലും കിട്ടൂല, നമ്മളിപ്പം മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ഹദീസ് എന്ന് തോന്നുന്ന അറബി പദം കണ്ടു എന്ന് വിചാരിച്ചിട്ട് വേഗം വിഴുങ്ങരുത്. ഇന്നാലിന്ന നിസ്കാരം ജമാഅത്തോടെ നിർവഹിച്ചാൽ ദാവൂദ് നബിയുടെ അയിമ്പത് കൊല്ലത്തെ കൂലി. പാവ ദാവൂദ് നബി ഇത്ര കഷ്ടപ്പെട്ടിട്ട് അയിമ്പത് കൊല്ലം എടുത്തതേ ഒരാൾ ഒരു നിസ്കാരത്തിന്. അങ്ങനെയൊന്നും കിട്ടൂല ചങ്ങായിമാർ. ഇത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു സ്വഹാബി ആവാൻ നമുക്ക് കഴിയോ? ഇല്ലല്ലോ. ചില പാട്ടുകളിലൊക്കെ ചിലപ്പം വരും, ഞാൻ ആ കാലത്ത് ജനിച്ചിനെങ്കിൽ സ്വഹാബിയാവുന്നു. ഷെഹറാനിമാ പറയണ മിക്കവാറും ഉത്തുബത്ത് ശൈബത്താവാനാ സാധ്യത, മിണ്ടാണ്ടെന്നോടെ. ആ കാലത്ത് വന്ന ഒരു നബിയെ ഈ കാലത്ത് വിശ്വസിക്കാൻ അള്ള തൗഫീഖ് തന്നതിൽ അൽഹംദുലില്ലാ പറയേ വേണ്ടത്. ആ കാലത്ത് സ്വഹാബത്തിന്റെ കുവ്വത്തുൽ ഈമാൻ കൊണ്ട് അവർക്കത് കിട്ടിയത്. കുവ്വത്തുൽ ഈമാൻ കൊണ്ട്, താബീങ്ങൾക്ക് കുവ്വത്തുൽ അമല് കൊണ്ടാ കിട്ടിയത്. നമുക്കേതായാലും അതില്ല. ഒരു സ്വഹാബി എന്നെല്ലാം പറഞ്ഞ ചില്ലറയാ. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സെക്കൻഡ് കണ്ടാൽ ആയിരക്കണക്കിന് കൊല്ലം തുടർച്ചയായി ഇബാദത്ത് ചെയ്ത് ഒരു തെറ്റും ചെയ്യാതെ ഇബാദത്ത് ചെയ്ത് ഇസ്തിഖാമത്ത് കിട്ടിയാൽ ഒരാൾക്ക് എന്ത് ഈമാൻ ഉണ്ടാവോ അതിനേക്കാൾ വലിയ ഈമാനാണ് ഒരാൾ നേരിട്ട് തങ്ങളെ കണ്ടാൽ കിട്ടുക. സുബ്കി ഇമാമിന്റെ വിശദീകരണം കാണാം. ഒരു ലഹള. അങ്ങനെയുള്ള മുആവിയ റളിയല്ലാഹു അൻഹുവിനെ നിന്ദിക്കുന്ന ത്വരീഖത്താ സർക്കാർ ത്വരീഖത്ത്. അതിൻ്റെ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ.
സ്വഹാബിമാരെ നിന്ദിക്കുന്നവർ, സ്വഹാബത്തിനെ ഒരാൾ നിന്ദിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് തലക്ക് വെളിവില്ല, ബുദ്ധിയില്ല എന്നാണ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഈ മാസത്തിന്റെ നായകൻ നമുക്ക് പഠിപ്പിച്ചെന്നത്. അള്ളാഹു നമ്മളെയും അഹലുകാരെയും കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഒരു അമല് ചെയ്താൽ ഇന്ന മഹാന്റെ കൂലി എന്നൊന്നും പറയണത് പോസിബിൾ അല്ല. എങ്ങനെ ഉണ്ടാവല്? തിരിച്ചു അങ്ങനെ തന്നെ ചെറിയൊരു കറാഹത്ത് പോലും അല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോഴേക്ക് ഇത്ര കൊല്ലത്തെ അമല് പൊളിഞ്ഞു പോയി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മുപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾ എന്തെല്ലാം സുഖം തന്നെയെന്ന് ചോദിക്കുമ്പോൾക്ക് നാൽപ്പത് കൊല്ലത്തെ അമല് പൊളിഞ്ഞു പോയി, ഇനി ഇയാൾ എന്തിനാ രണ്ടു കൊല്ലം ജീവിക്കുന്നു? അങ്ങനെ ഉണ്ടാവുമോ? നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു അടിസ്ഥാന തിയറിയാണ്. നമ്മൾ പറയുന്നതൊക്കെ സത്യമാവണം. ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ എല്ലാം ഷെയർ ചെയ്യരുത്. അതിന് നമ്മൾ ആരെയും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ തലയെടുപ്പുള്ള ഉസ്താദുമാരുണ്ട്, അവർ പറഞ്ഞാൽ നമ്മൾ പറയാം, അത്ര തന്നെ. ആയത്തുൽ കുർസിക്ക് മുപ്പത്തെട്ട് നേട്ടങ്ങൾ, എന്നിട്ട് ബ്രാക്കറ്റിൽ മുപ്പത്തെട്ട് എഴുതിയിട്ട് നബി വചനം എന്ന്, അതിൽ മുപ്പത്തേഴും ശരിയാന്ന് വിചാരിച്ചോ? ഒന്ന് കളവായ നമ്മൾ കുടുങ്ങിയില്ലേ? റസൂലുള്ളാഹിന്റെ പേരിലല്ലേ കളവ് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണയാണോ ഒരാൾ വേറൊരാളുടെ പേരിൽ കളവ് പറഞ്ഞാൽ ഹറാം സാധാരണ രീതിയിൽ. തങ്ങളെ പേരിൽ കളവ് പറഞ്ഞാൽ വൻദോഷല്ലേ, കുടുങ്ങൂലേ നമ്മൾ? എപ്പോഴും ശ്രദ്ധിക്കണം, ഉള്ളത് മാത്രം പറയണം, സത്യം മാത്രം. എവിടെ എത്തി? ഇതാ എത്തിന്ന്. ഏടെ എത്തിയ സ്ഥലം കറക്റ്റ് പറയണം എന്ന്, കളവറിയരുത്. ആ കളവ് പറഞ്ഞിട്ട് ഇവിടെ വയല് പറയാൻ വന്നിട്ട് എന്നെ ഇപ്പൊ സംഘാടകർ കാത്തിരിക്കുന്നു, എവിടെത്തി, ഇതാ ഇവിടെ എത്തി, എവിടെ എത്തി, ഇതാ. അപ്പൊ അവര് യഥാർത്ഥ സ്ഥലം പറഞ്ഞാൽ പ്രശ്നമാവെന്ന് വിചാരിച്ചിട്ട് വേറൊരു സ്ഥലം പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് സത്യം പറയണമെന്ന് വയല് പറഞ്ഞ ഈ നാവ് കൊണ്ട് എന്ത് ഫലം ഉണ്ടാവുക? നമ്മൾ ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് പഠിച്ചതന്നെ എന്താണ്? എന്താ കാര്യം? ജീലാനി തങ്ങൾ ഒരു ലക്ഷത്തിലധികം ആൾക്കാർ അവിടുത്തെ വയല് കേട്ട് ക്ലാസ് കേട്ടിട്ട് നന്നായതായി ചരിത്രത്തിൽ വായിക്കുക അല്ലേ? ജീലാനി തങ്ങളുടെ വയല് കേട്ടിട്ട് ഒരു ലക്ഷം പ്ലസ് ആൾക്കാർ തൗബ ചെയ്തിട്ടുണ്ട്. അതിലാദ്യം തൗബ ചെയ്തത് ആരാ? ജീലാനി ശേഖർലാന്റെ ബഗ്ദാദിലേക്കുള്ള യാത്രയിൽ കൊള്ളക്കാർ പിടിച്ച ചരിത്രം നമുക്കറിയാം. ആ കൊള്ളക്കാർ ഓരോരാളെ പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഈ കുട്ടീൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല എന്ന അർത്ഥത്തിൽ ഒന്നുമില്ലല്ല, ഉണ്ട്. ഏ ഉണ്ട് എന്നാ എന്തുണ്ട്? സ്വർണ്ണമുണ്ട്. പറ്റിക്കാണോ? നമ്മളെ ട്രോള് ആണോ? അല്ലല്ല. എവിടെ ഉണ്ട്? കുപ്പായത്തിൻ്റെ ഉള്ളിൽ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഏ ഇങ്ങോട്ട് വാ. എന്നിട്ട് അവരുടെ ക്യാപ്റ്റൻ, കൊള്ളക്കാരുടെ ക്യാപ്റ്റൻ ചോദിച്ച്, മോൻ്റെ കയ്യിൽ എന്താണ്? സ്വർണ്ണമുണ്ട്. ഉള്ള തന്നെ. നമ്മളാരാന്നറിയില്ലേ? കൊള്ളക്കാരാന്നറിയാം. എന്നാ പുറത്തെടുക്ക്. പുറത്തെടുത്ത് മോനെന്തേ ഇങ്ങനെ തുറന്നു പറയാനുള്ള കാരണം, സത്യം പറയാനുള്ള കാരണം എന്താ?
എന്താ പറയാനുള്ള കാരണം? എന്താണ് കാരണം എന്നുള്ളതിൻ്റെ ഉത്തരം നമ്മളുടെ ഒരു ഡയറിയിൽ എഴുതിയാൽ അരവരിയേ ഉള്ളൂ. പക്ഷെ ആ അരവരി കൊണ്ടാണ് ആ കൊള്ളക്കാർ മുഴുവനും കൊള്ളപ്പണി നിർത്തിയത്, പിടിച്ചെടുത്ത സ്വത്ത് സാധ്യമായ രീതിയിൽ തിരിച്ചു കൊടുത്തത്, തൗബ ചെയ്തത്, സൂഫിയാക്കളായത്, നന്നായത്. ഖിയാമത്ത് നാൾ വരെ മനുഷ്യന്മാർ കളവ് പറയല്ല എന്നുമ്മ ചെന്നാരെ കള്ളന് കയ്യിലെ പൊന്നു കൊടുത്തവരായി ഇന്നും നാട്ടുകാർ നന്നായിക്കൊണ്ടിരിക്കണത്. ആ അതേ. എന്താ മോനെ, എന്താ മോനെ തുറന്നു പറയാനുള്ള കാരണം? മോൻ തുറന്നു പറയും മോനെ, മോൻ എന്താ പറഞ്ഞത്, എന്താ പറയുന്നത്, എന്താ കാരണം മോൻ ഇങ്ങനെ പറയാനുള്ള കാരണം? എൻ്റെ ഉമ്മ പറഞ്ഞിന് മോനെ ആരോട് കളവ് പറഞ്ഞ് പറ്റിക്കല്ലേ. ആ വരിയായിരുന്നു കോടിക്കണക്കിന് മനുഷ്യന്മാരിപ്പോഴും നന്നായിക്കൊണ്ടിരിക്കണം. എൻ്റെ ഉമ്മ പറഞ്ഞിന് മോനെ ആര് കളവ് പറഞ്ഞ് പറ്റിക്കല്ല മോനെ. ഉള്ള ഒരു സുഹൃത്ത് എന്നോടുത്ത് ഒരു അനുഭവം പറഞ്ഞു. അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു ടാബ് വീണ് പൊട്ടി. അത്ര ടാബ് വീണ് പൊട്ടി. ഈ ടാബ് വീണ് പൊട്ടിയപ്പോൾ എൻ്റെ ഭാര്യൻ്റെ ഉമ്മ ഭാര്യൻ്റെ അനുജനോടും അനുജത്തിനോടും ചോദിച്ചോലു, ഇതാരാ പൊട്ടിച്ചത്? നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ തരാത്തോണ്ട് നിങ്ങൾ പൊട്ടിച്ചല്ലേ? അല്ല അല്ല അല്ല, സത്യം പറയണം, അല്ല അല്ല, നമ്മളല്ല. ഉറപ്പാണോ? ഉറപ്പ് നമ്മളല്ല. പിന്നെ ആരാ ഇത് പൊട്ടിക്കാൻ സാധ്യത? ഇതാര് പൊട്ടിക്കാനാ സാധ്യത എന്ന് ചോദിച്ചു. പറയാ, അല്ല, ഇവരെ ഇരുന്നോട്ട്, ഇവരെ ഇരുന്നോട്ട്. ആ ഇൻഷാ അല്ലാഹ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇരിക്കാനാ പറയും തങ്ങള്. ഇൻഷാ അല്ലാഹ്. ആ അപ്പൊ ഈ കുട്ടിനോടേ, ഈ രണ്ടു കുട്ടികളോട്, അഥവാ ഇവന്റെ ഭാര്യൻ്റെ അനുജനോടും അനുജത്തിനോടും ഈ ഉമ്മ ചോദിച്ചത്രേ, നിങ്ങളല്ലാതെ ഈ ടാബ് പിന്നെ ആരാ പൊട്ടിക്കലെന്ന്, പിന്നെ ആരാ പൊട്ടിക്കലെന്ന്. പിന്നെ ആകെ ഉള്ളത് ഈ വീട്ടില് എന്നോട് കഥ പറയുന്ന സുഹൃത്തിൻ്റെ മോനാണ്. അത് ചെറുതാണ്, നാല് വയസ്സേ ആയിട്ടുള്ളൂ. ഓനേതായാലും ഈ തട്ടിൻ്റെ മേലെ കയ്യെത്തൂല. തട്ടിൻ്റെ മേലെയായിരുന്നു ടാബ് വെച്ചിരുന്നത്. അതെന്തായാലും പോസിബിൾ അല്ല, നിങ്ങളാണ് പൊട്ടിച്ചത്, സത്യം പറയണം പറഞ്ഞു. ഈ ചോദ്യത്തിൻ്റെ ഇടയിൽ ഈ ഉമ്മ ഈ കുട്ടിനോട് ഉമ്മാമ എന്ന അർത്ഥത്തിൽ മോനല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ചോട്ട പറഞ്ഞ്, എൽ കെ ജിയിലെ ചോട്ട പറഞ്ഞ്, ഞാൻ എന്നെ ഉമ്മാമ. നീയോ, നീ എങ്ങനെ ഈ ടാബ് പൊട്ടിച്ചത്? അത് ബാറ്റ് ബോൾ ഉണ്ടോ നോക്കാൻ വേണ്ടി സ്റ്റൂള് വെച്ചിട്ട് തട്ടിൻ്റെ മേലെ കൈ വെച്ചപ്പോൾ ടാബ് തട്ടിയിട്ട് വീണ് പൊട്ടിയതാണ്. ആ അത് ശരി, നീ എന്താ സത്യം പറയാനുള്ള കാരണം? ഉമ്മാമല്ലേ മിന്നാന്ന് പറഞ്ഞ എന്ത് ജീലാനിതങ്ങളൊന്നും ആരോട് കളവ് പറയല്ല. അപ്പൊ ഈ കളവ് പറയല്ല എന്നുള്ള വരിക്കിപ്പോഴും ജീവനുണ്ട്.
ജീവനുണ്ട്, ജീവനുണ്ട്. കളവ് പറയല്ല എന്ന ഉപദേശത്തിന് ഇത്രമേൽ നമുക്കറിയുന്നതും അറിയാത്തതുമായ റിസൾട്ടുണ്ട്. നമ്മളെ നാവ് സത്യത്തിൻ്റെ നാവാവണം. ഒരു തവണ നമ്മൾ ഭാര്യനോട് കളവ് പറഞ്ഞാൽ പിന്നെ എത്ര കൊല്ലം കഴിഞ്ഞാലും നമ്മളോടുള്ള വിശ്വാസം കുറയും. ഒരു തവണ നമ്മൾ പറഞ്ഞത് കളവാണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായാൽ പിന്നെ എന്തോ ഒന്ന് പോകും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതാണ് പ്രശ്നം. സത്യം മാത്രം പറയാ, ആരോടും ഒരാളോടും കളവ് പറയാതിരിക്കുക. മോനെ അബൂദർറെ, അത് ശ്രദ്ധിക്കണം. അടുത്തത് വഅല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. ആരുടെയും ആക്ഷേപം നീ പരിഗണിക്കണ്ട. മോനെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിൽ അയാൾ ട്രോളുന്നുണ്ടല്ലോ, പരിഹസിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ നമ്മളെ എതിരായല്ലോ, അത് നോക്കണ്ട, അത് നമ്മൾ നോക്കണ്ട. അതാണ് നേരത്തെ പറഞ്ഞത്, എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് ലോകത്തൊന്നും ചെയ്യൂല, ഉറപ്പല്ലേ. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യാം. അപ്പൊ നാട്ടുകാർ ചിലപ്പം പറയും അയാൾ ഇന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, ഇയാൾ അങ്ങനെയാണ് ചെയ്തത്. അതെന്തിനാ നമ്മൾ നോക്കണത്? നമ്മൾ അള്ളാഹുവിന് വേണ്ടിയാവും. നമ്മൾ പറഞ്ഞത്, നമ്മൾ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാവുക. ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാണ്. എന്താ ഇബ്നു ദഖീഖ് ഇത് ചെയ്തത്, ഇത് പറഞ്ഞത് എന്ന് അള്ളാഹു എങ്ങാനും പരലോകത്ത് ചോദിച്ചാൽ ഇല്ല അയദത്തു ഇദ്ദല്ലാഹി തആല ജവാബൻ, അള്ളാഹിൻ്റെ അടുത്ത് എനിക്ക് ഉത്തരവുണ്ട്. ചെയ്യുന്നത് മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാ, വേറെ ഒരു ഉദ്ദേശം നമുക്ക് ഉണ്ടാകാൻ പാടില്ല, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാവുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആര് നമ്മളെ പരിഹസിച്ചാലും ആര് നമ്മളെ കളിയാക്കിയാലും അതൊന്നും നമ്മൾ പേടിക്കണ്ട. നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. റിസൾട്ട് എന്ത് എന്നുള്ളതല്ല. നൂഹ് നബി അലൈഹി സ്വലാം ഇത്രയും കൊല്ലം പ്രബോധനം നടത്തിയിട്ട് വിരലിലെണ്ണാവുന്ന ആൾക്കാരല്ലേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടെന്താ പ്രശ്നം? നൂഹ് നബിക്ക് വല്ല സ്ഥാനവും കുറയുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ഇത് ചെയ്യുക, അള്ളാഹുവിന് വേണ്ടിയാവും. അതിന് റിസൾട്ട് ഇല്ല, റിസൾട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ സന്തോഷവും ദുഃഖമൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി. അതിനാണ് മുഖ്ലിസ് എന്ന് പറയുക. ആരാണ് മുഖ്ലിസ്? മണലിലൂടെ നടക്കുന്നവനെ പോലെയാണ് മുഖ്ലിസ് എന്ന് പറഞ്ഞാൽ. ഇബ്നു റജബുൽ ഹംബലി തങ്ങളുടെ ജാമിഉൽ ഉലൂം വൽ ഹികമിൽ കാണാം, മുഖ്ലിസ് എന്ന് പറഞ്ഞാൽ മണലിലൂടെ നടക്കുന്നവനെ പോലെയാ. എന്താ മണലിലൂടെ നടക്കുന്നവനെ പോലെ എന്ന് പറഞ്ഞാൽ? മണലിലൂടെ നടന്ന ആള് നടന്നതിൻ്റെ അടയാളം ഉണ്ടാവും, ശബ്ദം ഉണ്ടാവില്ല. എന്ന പോലെ നമ്മൾ ജീവിച്ചതിന് കുറേ അടയാളം ഉണ്ടാവുക, കുറേ യൂണിറ്റ് ഉണ്ടാക്കുക, കുറേ പ്രവർത്തകരെ രൂപപ്പെടുത്തുക, കുറേ ആൾക്ക് സുന്നത്തമയത്ത് പറഞ്ഞു കൊടുക്കുക. എല്ലാ ആൽബത്തിലും നമ്മളെ ഫോട്ടോ ഉണ്ടാവണമെന്നോ എൻ്റെ പേരവിടെ ഉണ്ടാവണമെന്നോ ആ ചിന്തയൊന്നും നമുക്ക് ഉണ്ടാവരുത്. ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാവും.
അതാ വേണ്ടത്. ഉവൈസിനെ നമ്മളിവിടെ ഓർത്തില്ലേ? ക്യു ഡി സെക്രട്ടറിയായ ഉവൈസ് മോനെ നമ്മളിവിടെ ഓർത്തു. അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. ഉവൈസിന് ദുആ ചെയ്യണം. ഉവൈസിന്റെ പ്രവർത്തനത്തെ പറയണമെന്ന് ആരാ പറയണത്? ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദ്. അബ്ദുള്ള ഉസ്താദിന്റെ ഹൃദയത്തിൽ ഉവൈസ് എങ്ങനെയാ ഇടം നേടിയത്? ഫത്ഹുൽ മുഈൻ ദർസിൽ സജീവാണ്. കുറേ പ്രവർത്തകരെ എത്തിക്കാൻ ഉത്സാഹം കാണിക്കുന്ന മോനാണ്. ഈ ദർസ് വിപുലപ്പെടുത്തണം എന്ന് കരുതുന്ന മോനാണ്. കണ്ടോ, കുറഞ്ഞ കാലത്തെ ജീവിതത്തിൽ കുറേ കാലത്തെ ദുആ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ഉവൈസ്. കൂട്ടുകാരെ, ഉവൈസിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. നമ്മളും ജീവിതത്തിൽ ഇഖ്ലാസോടെ പ്രവർത്തിക്കണം. ഇഖ്ലാസോടെ പ്രവർത്തിച്ചാൽ അയാൾ വലിയ സ്റ്റേറ്റ് ലെവലിൽ നാഷണൽ ലെവലിൽ എത്തണമെന്നൊന്നുമില്ല. അയാൾക്ക് അള്ളാഹു കൊടുക്കും, പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഇഖ്ലാസുള്ള പ്രവർത്തകരാവണം. വേറൊന്നിനും വേണ്ടിയല്ല, നമ്മൾ അള്ളാഹുവിന് വേണ്ടിയാണ്. നമ്മളൊരു ഉസ്താദിനെ സ്നേഹിക്കേണ്ടത് എന്തിനാണ്? നമ്മളൊരു തങ്ങളെ എന്തിനാണ് സ്നേഹിക്കേണ്ടത്? ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ വീട് ഉദ്ഘാടനത്തിന് തങ്ങളാണ് വന്നത് എന്ന് നാട്ടുകാരുടെ മുന്നിൽ പൊങ്ങച്ചം പറയാനല്ല. അല്ല, അങ്ങനെയുണ്ട് ചില ആൾക്കാർ. വദുആഉൽ മുരീദ്, ചിലരങ്ങനെ ക്ഷണിക്കും. ആരെ? അൽ ഉലമ അവൽ ഉമറ, ആലിമീങ്ങളെയും നേതാക്കളെയും. എന്തിന്? ഉലാ ഹുളൂരി വലിമത്തിഹി, ഹൗസ് വാമിങ്ങിന്, മോളെ കല്യാണത്തിന്. എന്തിനാണ്? ലിയശ്വറ ഫീ ഖുലൂബിന്നാസ്, നാട്ടുകാർ മുമ്പെന്ന് എൻ്റെ നാല് മക്കളുടെ നിക്കാഹും ഉസ്താദാണ് കഴിച്ചത്, തങ്ങൾ വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മാസ് ഡയലോഗിനാണ് അവർ ഈ സ്നേഹിച്ചതും തക്കാഫുൽ കൊടുത്തതും. എങ്കിൽ മോനെ, വദാലിക മിൻ അസ്ബാബിൽ ഹലാക്ക്, നീ നശിച്ചു പോകാൻ അത് മതി. ഷഹറാൻ ഇമാമിൻ്റെ അൽ കൗകബു ഷാഹിഖ് ഫിൽ ഫർഖി ബൈനൽ മുരീദി സ്വാദിഖ് വഗൈരി സ്വാദിഖിൽ കാണാം. അങ്ങനെ ഉണ്ടാവരുത്. നമ്മളൊരു ആലിമിനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടത് ലിയത്തബറക ബിഹി, ബർക്കത്തിന്, വേറെ ആരെയും കാണിക്കാനല്ല. ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം സഹീഹുൽ ബുഖാരിയിൽ കാണാം. നബിയെ എൻ്റെ വീട്ടിലൊന്ന് നിസ്കരിച്ചു തരുമോ? എന്തിന്? ബർക്കത്തിന്. തങ്ങളെ നിസ്കരിച്ച സ്ഥലം നമുക്കിനി എല്ലാ കാലത്തും നിസ്കാരത്തിനൊരു സ്ഥലമായി തുടരാനാണ്. ഫത്ഹുൽ ബാരി വെച്ച് നോക്കൂ നിങ്ങൾ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആരെ സ്നേഹിക്കേണ്ടതോ, പ്രത്യേകിച്ച് ഉഖറവിയായി ചെയ്യേണ്ട ഒരു കാര്യം ദുന്യവിയായ കാര്യത്തിന് വേണ്ടി ചെയ്താൽ, ഷെഹറാൻ ഇമാമിന്റെ തംബീഹുൽ മുഖ്തരീം പറയുന്നു, അയാൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ കൽബ് ചത്തു. ആ അപ്പൊ ഒരു വലിയ ഉസ്താദ്, ഒരു തങ്ങള് നമ്മളെ വീട്ടിലേക്കോ പരിപാടിക്കോ വന്നെന്ന് വരും, ഈ സ്റ്റേജിലേക്ക് വന്നെന്ന്. ആ വീട്ടിൽ നിന്ന് വെള്ളവും ഭക്ഷണമൊക്കെ യഥേഷ്ടം കഴിച്ചിട്ടാ വന്നത്. മൂന്ന് സ്റ്റെപ്പ് നടന്ന സ്റ്റേജുമിലെത്തി. അപ്പൊ അവിടെ നമ്മൾ വെള്ളം കൊടുക്കുകയാണ്. വെള്ളം കൊടുക്കുമ്പോൾ ഈ തങ്ങൾ ഉസ്താദ് കുടിച്ചാൽ അവർ നടത്തുന്ന ദഅവത്തിന് ഊർജമായാൽ എനിക്കത് മതിയല്ലോ എന്ന പ്രതീക്ഷയാണെങ്കിൽ അത് മതി മോനെ, അത് മാത്രം മതി നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ. സാധാരണ ഒരു മുഅ്മിന് വെള്ളം കൊടുത്താൽ തന്നെ റഹീഖുൽ മഖ്തൂമാണ് ഓഫർ.
നായക്ക് വെള്ളം കൊടുത്താക്ക് സ്വർഗം കിട്ടിയില്ലേ? ഇല്ലേ? ഇല്ലേ? നായക്ക് വെള്ളം കൊടുത്തിട്ട് സ്വർഗം കിട്ടി. സാധാരണ ഒരു മുഅ്മിന് കൊടുത്താൽ റഹീഖുൽ മഖ്തൂം സ്വർഗത്തിൽ ഓഫറാണത്. അപ്പൊ ഒരു ആലിമിന്, ഒരു തങ്ങൾക്കോ കൊടുത്താ പിന്നെ പറയാനുണ്ടോ? ഇൽമിൻ്റെ അഹ്ലുകാർക്ക് കൊടുക്കണതിന് ഇൻറ്റു ഒമ്പത് ലക്ഷമാണ് പ്രതിഫലം. ഇൻറ്റു ഒമ്പത് ലക്ഷം അതിൻ്റെ പ്രതിഫലം എങ്ങനെയാ? ആ പ്രതിഫലം വേറൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ആ കർമ്മം ചെയ്യുന്നതെങ്കിൽ, വെള്ളം കൊടുക്കുമ്പോൾ വേറൊരാളെ ഫോട്ടോ, ആ ഫോണോണ്ടല്ലടോ മറ്റേ ഫോൺ, കാരണം ഈ സാധാ ഫോണെടുത്ത് എൻ്റെ കറുപ്പ് ശരിക്ക് കാണും, ഐ കൊടുക്കും. ഈ നാടകമാണ് നമ്മൾ കളിക്കുന്നതെങ്കിൽ പോയില്ലേ മക്കളെ? എന്തിനാ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കണത്? ലില്ലാഹി റബ്ബിൽ ആലമീൻ. ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല ഒരാൾ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ അടയാളം എന്താണ്? റിയാഇൻ്റെ അടയാളം എന്താണ്? അയാൾ രഹസ്യത്തിൽ തീരെ ഇബാദത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിസ്കരിക്കുന്നു അയാൾ, ഫാത്തിഹ ഓതി സൂറത്തില്ല, റുക്കൂം സുജൂദെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിൽ എണീറ്റ് ആരെങ്കിലും തോണ്ടിയാൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ പാസ്സായി കിട്ടും. അതെന്തിനാ ഒരു അലം തറ കൈഫ? ബേക്കിൽ ആളുണ്ട്. അതെന്താ ഒന്നാമത്തേലും ഓതാതിരുന്നത്? ബേക്കിൽ ആളില്ല. നീയല്ലേ തുടങ്ങുമ്പോൾ പറഞ്ഞത് മുമ്പിലത്തെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കണത് അല്ലേ മോനെ? ഇസ്തിവാ ഉസ്സിർരി വൽ അലാനിയ, രഹസ്യവും പരസ്യവും ദോനോ ബറാബർ ഹേ, തുല്യമായിരിക്കണം. അത് വേണം. രണ്ടാമത്തത്, ഒരാൾക്ക് റിയാ ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളാണ് വല്ല ആക്ഷേപവും വന്നാൽ അയാൾ പൊട്ടിത്തെറിക്കും. അതിൻ്റെ അർത്ഥം ഹൈഡ്രജൻ ബലൂണിന് സൂചി കുത്തിയ പൊട്ടിത്തെറിക്കും എന്ന പോലെയാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം?